പുതിയ റിലീസ് ചിത്രമായ രായൻ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ നിന്ന് പകർത്തി പോലീസ് പിടിയിലായ മധുര സ്വദേശി മറ്റു ചിത്രങ്ങളും സമാന രീതിയിൽ മോഷ്ടിച്ചതായി കണ്ടെത്തൽ. റിലീസ് ദിനം പിൻനിരയിൽ ആറോ അല്ലെങ്കിൽ ഏഴോ റിക്ലൈനർ സീറ്റുകൾ ഒരുമിച്ച് ബുക്ക് ചെയ്യുന്നതായിരുന്നു ഇയാളുടെ രീതി. ഇയാളുടെ ലൊക്കേഷൻ തമിഴ്നാട്ടിൽ നിന്നുമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കുറച്ചു നാളുകളായി ഇയാൾ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. രായൻ കാണാൻ എത്തിയെന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. ജബാസ് സ്റ്റീഫൻ രാജ് എന്നയാളാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്കിംഗുകൾ പരിശോധിച്ച് ആദ്യ ദിവസത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത ചരിത്രമുണ്ടെങ്കിലും ഒരിക്കലും സ്ക്രീനിങ്ങിനായി എത്താത്ത മധുരയിൽ നിന്നുള്ള ഒരാളുടെ നമ്പർ പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇയാൾ വീണ്ടും ടിക്കറ്റ് ബുക്ക് ചെയ്താൽ പോലീസിനെ അറിയിക്കാൻ തിയേറ്റർ ഉടമയ്ക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. തമിഴ് ചിത്രമായ രായനായി രാജ് വെള്ളിയാഴ്ച മറ്റൊരു ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്തപ്പോൾ തിയേറ്റർ ഉടമ ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. സിനിമ റെക്കോർഡ് ചെയ്യുന്നതിനായി ഇയാൾ പ്രസ്തുത സീറ്റിൽ ഇരിക്കുന്നത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. സീറ്റിലെ കപ്പ് ഹോൾഡറിൽ ഫോൺ ഫിക്സ് ചെയ്തതിനു ശേഷം ബ്രൈറ്റ്നസ് കുറച്ചതിനു ശേഷം അവിടെ ഫോൺ വെച്ചാണ് ഇയാൾ റെക്കോർഡ് ചെയ്തിരുന്നത്. മറ്റൊരാൾ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാലും മധുരയിൽ നിന്നും ഇരുചക്രവാഹനം ഓടിക്കാൻ മാത്രമാണ് ഇയാളെ നിയോഗിച്ചതെന്നും കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്നും പോലീസ് അറിയിച്ചു. ചിത്രം തമിഴ് റോക്കേഴ്സിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിനായാണ് ചിത്രീകരിച്ചതെന്ന് രാജ് പോലീസിനോട് സമ്മതിച്ചു. സിനിമ പകർത്തുന്നതിനിടയിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്ന് സംശയിക്കുന്ന പോലീസ് അന്വേഷണത്തിനായി രാജിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. ഇയാളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും പരിശോധിച്ചു വരികയാണ്. ഗുരുവായൂരമ്പലനടയിൽ എന്ന സിനിമയുടെ വ്യാജ പതിപ്പ് ഇറങ്ങിയതിനെ തുടർന്ന് നിർമ്മാതാവായ സുപ്രിയ മേനോൻ നൽകിയ പരാതിയിന്മേൽ കാക്കനാട് സൈബർ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. പകർപ്പവകാശ നിയമവും അതിന്റെ വകുപ്പുകളും പ്രകാരം കുറ്റം ചുമത്തി രാജിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ബിഗ് ബജറ്റ് ചിത്രമായ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി ഉൾപ്പെടെ അഞ്ചോളം ചിത്രങ്ങൾ ഇയാൾ ഇത്തരത്തിൽ പകർത്തി ഇന്റർനെറ്റിൽ പ്രചരിപ്പിച്ചതായി പോലീസിന് വിവരമുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ആടുജീവിതത്തിന്റെയും മോഷണ പതിപ്പ് ഓൺലൈനിൽ ചോർന്നതിനെ തുടർന്ന് സംവിധായകൻ ബ്ലസ്സി എറണാകുളം സൈബർ സെല്ലിൽ പരാതി നൽകിയിരുന്നു. റിലീസ് ചെയ്ത അതേ ദിവസം തന്നെ തന്റെ സിനിമയുടെ അനധികൃത പതി പകർപ്പ് ചോർന്നുവെന്ന് ആരോപിച്ച് ബ്ലെസ്സി നൽകിയ പരാതിയിൽ ടെലിഗ്രാം പോലുള്ള ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ചിത്രം പ്രചരിപ്പിച്ചതായി ആരോപിച്ചിരുന്നു. എന്തായാലും നിർമ്മാതാവ് സുപ്രിയ മേനോന്റെ പരാതിയിൽ കാര്യം കണ്ടു എന്ന് തന്നെ പറയാം. സിനിമകളുടെ വ്യാജ പതിപ്പിറക്കുന്ന സംഘമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തിയേറ്ററിൽ സിനിമ മൊബൈലിൽ പകർത്തി വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന തമിഴ്നാട് മധുര സംഘമാണ് പിടിയിലായത് എന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം ഏരീസ് പ്ലക്സ് തിയേറ്ററിൽ വച്ച് തമിഴ് ചിത്രം രായൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് സ്റ്റീഫൻ അടക്കം ഉള്ള ആളുകൾ പിടിയിലായത്. മധുര സ്വദേശി സ്റ്റീഫനെ കാക്കനാട് സൈബർ പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്യുന്ന ആവശ്യത്തിനായി കാക്കനാട് സൈബർ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്.